ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെടുന്നവരെ പബ്ബുകളിൽ കൊണ്ടുപോയി വില കൂടിയ മദ്യവും ഭക്ഷണവും വാങ്ങി കബളിപ്പിക്കുന്ന അന്തർ സംസ്ഥാന സംഘം ഹൈദരാബാദിൽ അറസ്റ്റിൽ. പബ്ബുടമയും യുവാക്കളെ വലവീശി പിടിക്കാനായി പണം നൽകി പെൺകുട്ടികളെ നിയോഗിച്ചിരുന്ന ഡൽഹി കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പ് സംഘവുമാണ് പിടിയിലായത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ആപ്പുകളുടെ ബഹളമാണ്. ആപ്പുകൾ എന്ത് കണ്ടാലും ചെറുപ്പക്കാരിന്ന് കൈവെക്കും. പക്ഷെ ഇത് ജീവിതത്തിൽ മുഴുവൻ ആപ്പായി മാറുന്നതും കുറവല്ല. പെൺവാണിഭ റാക്കറ്റ് മുതൽ കഞ്ചാവ്, എം ഡി എം എ, കള്ള് തുടങ്ങിയ കാര്യങ്ങൾ മുതൽ സ്ത്രീകളുടെ മസാജ് തുടങ്ങി പുരുഷവേശ്യകൾ തുടങ്ങി എന്തെല്ലാം കണ്ടതും കേൾക്കാത്തതും കണ്ടിട്ടില്ലാത്തതുമായ കാര്യങ്ങളുമൊക്കെ നമുക്കറിയാനും കേൾക്കാനുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സോഷ്യൽ മീഡിയയിലുണ്ട്, തുറന്നു നോക്കിയാൽ മതി. ഈ അടുത്തിടയ്ക്ക് ഈ റീൽസിൽ വരുന്ന വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോ പരസ്യമായിട്ടൊരു സ്ത്രീ വിലപേശുകയാണ്. തൻ്റെ ശരീരത്തിന് വിലപേശുന്നത് ദുബൈയിലിരുന്നാണ്. ദുബൈയിലെ റാസൽ ഖൈമയിലിരുന്ന് ഇരുന്നൂറ് ദിറംസ് തന്നാൽ നീ വരൂ, അഞ്ഞൂറ് ദിറംസ് വേണം എന്നൊക്കെ പറഞ്ഞ് വിലപേശുന്ന ഒരു വീഡിയോ ഇതെല്ലാ ദിവസവും കാണാം. റീൽസ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് എല്ലാ ദിവസവും ഈ സ്ത്രീയുടേതായ ആ വീഡിയോകളൊക്കെ കാണാം. അങ്ങനെയുള്ള ഈ സമയത്ത് തട്ടിപ്പുകൾ ഒരുപാട് അരങ്ങേറുന്നു. ഈ തട്ടിപ്പുകളിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് പെൺകുട്ടികളാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കാൻ തരമില്ല. കാരണം ഈ അടുത്ത സമയത്ത് ഹൈദരാബാദിൽ നടന്നത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു തട്ടിപ്പ് സംഘത്തിന്റെ ആ രഹസ്യങ്ങളാണ്. ഇപ്പോ കൊച്ചിയിലും വന്നിട്ടുണ്ട് ഇതേ ഗ്യാങ്. അത് മലയാളികളാണെന്ന് മാത്രം. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെടുന്നവരെ പബ്ബുകളിൽ കൊണ്ടുപോയി വില കൂടിയ മദ്യവും ഭക്ഷണവും വാങ്ങി കബളിപ്പിക്കുന്ന അന്തർ സംസ്ഥാന സംഘം ഹൈദരാബാദിൽ അറസ്റ്റിൽ. പബ്ബുടമയും യുവാക്കളെ വലവീശി പിടിക്കാനായി പണം നൽകി പെൺകുട്ടികളെ നിയോഗിച്ചിരുന്ന ഡൽഹി കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പ് സംഘവുമാണ് പിടിയിലായത്. ഡിന്നർ ഡേറ്റിന് പോയി അരലക്ഷം രൂപ വരെ നഷ്ടമായവരുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. സൗഹൃദങ്ങൾ തേടി ഡേറ്റിംഗ് ആപ്പിൽ എത്തുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അല്പമൊന്ന് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം കയ്യിലെ കാശ് മുഴുവൻ കൂട്ടുകൂടാനെത്തുന്നവർ തട്ടിച്ചെടുത്തേക്കാം. ഹൈദരാബാദിൽ ഇങ്ങനെ പണം നഷ്ടമായവരുടെ തുറന്നു പറച്ചിലാണ് രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന റാക്കറ്റിന്റെ അറസ്റ്റിലേക്ക് എത്തിച്ചത്.
തട്ടിപ്പ് വളരെ ലളിതമാണ്. ഡേറ്റിംഗ് ആപ്പിൽ രജിസ്റ്റർ ചെയ്ത യുവാക്കളുമായി സുന്ദരികളായ യുവതികൾ കൂട്ടുകൂടും. ചാറ്റുകൾക്കും കോളുകൾക്കും ശേഷം നേരിട്ട് കാണാനായി ഹൈദരാബാദ് മദാപൂരിലെ മെട്രോ സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെടും. തുടർന്ന് സ്റ്റേഷന് സമീപമുള്ള പബ്ബിൽ ഡിന്നറിന് ക്ഷണിക്കും. വില കൂടിയ മദ്യവും ഭക്ഷണവും യുവതി യഥേഷ്ടം ഓർഡർ ചെയ്യും. കേവലം മണിക്കൂറുകൾക്ക് ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് സൗഹൃദം കൂടാനെത്തി പലർക്കും നഷ്ടമായത്. മാനഹാനി ഭയന്ന് ഇരകൾ തുറന്നു പറയില്ലെന്നതായിരുന്നു തട്ടിപ്പുകാരുടെ രക്ഷ. ഡൽഹി സ്വദേശികളായ അക്ഷൻ നാരുള, തരുൺ, ശിവരാജ് നായി, രോഹിത് കുമാർ, പബ്ബുടമ സി നായ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. അമിത വിലയാണ് പബ്ബിൽ ഈടാക്കിയിരുന്നത്. ഭക്ഷണത്തിന്റെ യഥാർത്ഥ വില കഴിച്ചു കിട്ടുന്ന പണം പെൺകുട്ടികളടങ്ങുന്ന സംഘം തുല്യമായി വീതിച്ചെടുക്കുന്നതാണ് രീതി. രണ്ടു മാസത്തിനിടെ ഹൈദരാബാദിൽ നിന്നു മാത്രം അറുപതിലധികം പേരിൽ നിന്നായി മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കണക്ക്. ഇങ്ങനെ പോകുന്നു ഹൈദരാബാദിൽ നിന്ന് വരുന്ന വാർത്തകളുമൊക്കെ. ഇത് ഹൈദരാബാദിൽ മാത്രമല്ല, ചെന്നൈയിലും ബാംഗ്ലൂരിലും, എന്തിനേറെ പറയുന്നു, നമ്മുടെ കൊച്ചിയിലും കോഴിക്കോടും തിരുവനന്തപുരത്തും യഥേഷ്ടം ഇതെല്ലാം നടക്കുന്നു. ഈ അടുത്ത സമയത്ത് അൽക്കാബോണി എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടിയും, മോഡലാണേ, എറണാകുളം വരാപ്പുഴ സ്വദേശിയാണ്. ഈ പെൺകുട്ടിയും മറ്റ് അഞ്ച് യുവതലമുറയിലുള്ള കഞ്ചാവ് ടീമും ഇവരെ എറണാകുളത്തൊരു ഹോട്ടലിൽ നിന്നും പോലീസ് പിടിച്ചു. നാലഞ്ച് ദിവസമായി അവിടെ തമ്പടിച്ചിരുന്ന ഇവർ ഓരോ ട്രിപ്പും ബാംഗ്ലൂർ പോയിട്ട് വരുമ്പോൾ ഇരുപത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ വരുമാനമുണ്ടാക്കുന്ന ആളുകളാണ്. മോഡലിങ്ങിന് പോയില്ലെങ്കിൽ എന്താ, കഞ്ചാവും എം ഡി എം എയും ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടല്ലോ കയ്യിൽ കച്ചവടം ചെയ്യാൻ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഈ ഗ്യാങ്ങിനെ കൊച്ചി പോലീസ് പിടികൂടി. ഇതേപോലെ എത്ര എത്രയോ ഗ്യാങ്ങുകൾ. സിനിമയ്ക്കുള്ളിലെ ഗാങ്ങുകളിനെ കുറിച്ച് നേരത്തെയും പറഞ്ഞിരുന്നു. ഇടുക്കിയിലും അതേപോലെ വയനാട്ടിലുമൊക്കെ ഇപ്പോൾ നടക്കുന്ന ഈ റൗ പാർട്ടികളെ കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ പ്രതിപാദിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ സംസാരിക്കുമ്പോൾ മാത്രം, വാർത്തകൾ വരുമ്പോൾ മാത്രം ഒരന്വേഷണത്തിൽ ഒതുങ്ങുന്നു. അല്ലാത്തപ്പോഴെല്ലാം ഇത് നാട്ടിൽ യഥേഷ്ടം നടക്കുന്നു.